സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും രണ്ടാമത്തെ പുത്രനായി ഇടവമാസത്തിലെ രേവതി നക്ഷത്രത്തിൽ 1960 മെയ് 21-നാണ് അദ്ദേഹം ജനിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ ആയിരുന്നു ജനനം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കേരള സെക്രട്ടേറിയറ്റിലെ നിയമവകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു. തിരുവനന്തപുരത്തുള്ള മുടവൻമുകൾ എന്ന സ്ഥലത്തെ തറവാട്ട് വീട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ചെലവഴിച്ചിരുന്നത്. മുടവൻമുകളിലുള്ള ഒരു ചെറിയ സ്കൂളിലാണ് അദ്ദേഹം തൻ്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. പ്രിയദർശൻ, MG Sreekumar തുടങ്ങിയവർ അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ ആയിരുന്നു. ഈ സൗഹൃദം അദ്ദേഹത്തെ ഒരുപാട് സ്വാധീനിച്ചു. കിളിക്കൊഞ്ചൽ എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള പ്യാരേലാൽ എന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ 2000-ൽ മരണമടഞ്ഞിരുന്നു. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിലാണ് അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ നാടകങ്ങളിലും മറ്റും അഭിനയിക്കുമായിരുന്നു. ആറാം ക്ലാസ്സിലായിരുന്നപ്പോൾ അദ്ദേഹം സ്കൂളിലെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് സാധാരണ സ്കൂളിലെ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന ഒരു പുരസ്കാരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉപരിപഠനം തിരുവനന്തപുരത്തെ MG കോളേജിൽ ആയിരുന്നു. BCom ബിരുദധാരിയാണ് അദ്ദേഹം. കോളേജിൽ ഒപ്പമുണ്ടായിരുന്ന പലരും, പ്രത്യേകിച്ചും മണിയൻപിള്ള, പ്രിയദർശൻ തുടങ്ങിയവർ മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിൽ നിർണായക പങ്കുവഹിച്ചതിനൊപ്പം മലയാള സിനിമയിൽ സ്വന്തമായ സ്ഥാനം ഉറപ്പിച്ചവരുമാകുന്നു. അദ്ദേഹം ആദ്യമായി അഭിനയിച്ച സിനിമ തിരനോട്ടം ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ തന്നെ നിർമ്മാണ സംരംഭമായ ഭാരത് സിനി ഗ്രൂപ്പാണ് ഈ സിനിമ നിർമ്മിച്ചിരുന്നത്. അദ്ദേഹം ഈ ചിത്രത്തിൽ ഒരു ഹാസ്യ കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചത്. പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം ഈ ചിത്രം പുറത്തിറങ്ങിയില്ല. അദ്ദേഹം അഭിനയിച്ച് പ്രേക്ഷകരുടെ മുന്നിലെത്തിയ ആദ്യത്തെ സിനിമ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ആയിരുന്നു. ആദ്യ ചിത്രം പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് 20 വയസ്സായിരുന്നു പ്രായം. ആ ചിത്രത്തിൽ വില്ലൻ വേഷമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഫാസിൽ സംവിധാനം ചെയ്ത ആ ചിത്രത്തിൽ നായകൻ ശങ്കർ ആയിരുന്നു. 1986 മുതൽ 1995 വരെയുള്ള കാലഘട്ടം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ സമയത്താണ് മികച്ച സംവിധായകരോടൊപ്പവും മികച്ച തിരക്കഥാകൃത്തുക്കളോടൊപ്പവും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചതും. അങ്ങനെയാണ് മോഹൻലാൽ എന്ന സൂപ്പർ സ്റ്റാർ പിറവിയെടുക്കാൻ തുടങ്ങുന്നത്.